ദക്ഷിണ കാശിയാ Kottiyoor വാണിടും ദക്ഷമദാന്തത ഭഞ്ജക.
Kottiyoor വൈശാഖ മഹോത്സവത്തിന്റെ സുപ്രധാന ചടങ്ങായ ഇളനീർ വെപ്പിനായി വ്രതക്കാർ ഇളനീർ കാവുകളുമായി കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. ചെറുകുന്ന് പള്ളിച്ചാൽ പടിയിൽ നിന്ന് ആറംഗ സംഘമാണ് ഇളനീർ കാവുകളുമായി ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ തൊഴുതതിനു ശേഷം പുറപ്പെട്ടത്.
ഇളനീർ കാവുകളായി വാവലിപ്പുഴയിലെ തെളിനീരിൽ നീരാടി വരുന്നു ഞങ്ങൾ. ഇളനീർ
കോപിഷ്ഠനായ പെരുമാളിന്റെ കോപം തണുപ്പിക്കാൻ ഇളനീർ സമർപ്പിക്കുന്നതിനായി ഇളനീർ കാവുകൾ എഴുന്നള്ളിക്കുന്നതാണ് ഇളനീർ വരവ്. ഭൂതഗണനാഥനായ വീരഭദ്രനെ യാഗപൂർത്തീകരണത്തിനായും ശിവകോപം തണുപ്പിക്കുന്നതിനുമായി ശിവപുത്രനായ എരുവട്ടിക്കാവ് ദേവനയക്കുന്ന മനുഷ്യഗണങ്ങളാണ് ഇളനീർ വ്രതക്കാർ എന്നാണ് സങ്കല്പം. വൈശാഖ മഹോത്സവത്തിന് നാൾ കുറിക്കുന്ന മേടമാസത്തിലെ വിശാഖം നാളിലെ പ്രക്കൂഴം മുതൽ വ്രതം തുടങ്ങുന്ന ഇളനീർ വ്രതക്കാർ ഇടവത്തിലെ ചോതിനാളിലെ നെയ്യാട്ടം മുതൽ ഇളനീർ മഠങ്ങളിൽ പ്രവേശിക്കുന്നു. ഇളനീർ വ്രതക്കാർ പാദരക്ഷകൾ വർജിച്ചും സ്വയം പാചകം ചെയ്തും സ്നാനം, ജപം, ദീപാരാധന എന്നീ ആചാരക്രമങ്ങൾ പാലിച്ചും മഠങ്ങളിൽ തന്നെ കഴിയുന്നു. തങ്ങളുടെ ആത്മസമർപ്പണത്തിന്റെ ഇളനീരുകൾ ഭഗവാന്റെ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം.
തൃപ്പദാർച്ചിതമാമി ജീവിത ഹവിസുകൾ തൃപ്തിയാർന്ന വിടുന്നു കൈക്കൊള്ളേണേ. തൃപ്തി
മയ്യഴിപ്പുഴക്കും വളപട്ടണം പുഴയ്ക്കും മധ്യേയുള്ള പ്രദേശങ്ങളിൽ മാത്രമേ ഇളനീർ മഠങ്ങൾ പാടുള്ളൂ എന്നാണ് വ്യവസ്ഥ. എന്നാൽ തെക്ക് പരപ്പനങ്ങാടി വരെയും വടക്ക് പയ്യന്നൂർ കാങ്കോൽ വരെയും മഠങ്ങളുണ്ട്. ഇവ ഉപമഠങ്ങളായാണ് പ്രവർത്തിക്കുന്നത്. മയ്യഴിപ്പുഴയ്ക്കും വളപട്ടണം പുഴയ്ക്കും മധ്യേ തൊണ്ണൂറ്റിയാറ് കഞ്ഞിപ്പുരകളാണുള്ളത്. ഇതിനു പുറമെ നൂറ്റിനാൽപ്പത് ഉപമഠങ്ങളുമുണ്ട്. നെയ്യാട്ടം കഴിഞ്ഞാൽ ഇളനീർ കഞ്ഞിപ്പുരകളിൽ നിന്ന് പെരുമാൾ സങ്കേതനായ കഞ്ഞിപ്പുരകളിലേക്ക് മാറും. ഇവർക്ക് വെള്ളമുണ്ടും തോർത്തുമാണ് വേഷം. ഭക്ഷണരീതിയിലും വ്യത്യസ്തതയുണ്ട്. കഞ്ഞിയും ചക്കയും ചെറുപയറും ചേർത്ത പുഴുക്ക്. രാത്രിയിൽ ചോറും വെള്ളരിക്കക്കറിയുമാണ് കഴിക്കുന്നത്.
ദക്ഷിണ കാശിയാ Kottiyoor വാണിടും ദക്ഷമദാന്തത ഭഞ്ജക.
ഓരോ കഞ്ഞിപ്പുരകളിൽ നിന്നും കാറ്റും മഴയും വെയിലും വകവയ്ക്കാതെ നഗ്നപാതരായി ആത്മസമർപ്പണത്തിന്റെ ഇളനീരുമായി ആയിരക്കണക്കിന് ആളുകളാണ് ഇളനീർ സമർപ്പണ നാളിൽ കൊട്ടിയൂരിലെത്തുക. മലബാറിലെ തീയ സമുദായക്കാർക്കാണ് Kottiyoor വൈശാഖ മഹോത്സവത്തിന് ഇളനീർ കൊണ്ടുവരാനുള്ള അവകാശം.
ദാക്ഷായണി മനോരഞ്ജക നിന്ദയ ദാക്ഷിണ്യപൂർണമീ യജ്ഞഭൂമി.
പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന മഹോത്സവമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. പ്രകൃതിയുടെ വരദാനമാണ് ഇളനീർ. ശിവഭഗവാന്റെ കോപം ശമിപ്പിച്ച് സന്തുഷ്ടനാക്കിയത് ഈ ഇളനീർ അഭിഷേകം കൊണ്ടാണെന്നാണ് വിശ്വാസം.
ഇളനീർ കാവുകളായി വാവലിപ്പുഴയിലെ തെളിനീരിൽ നീരാടി വരുന്നു ഞങ്ങൾ.